അധികാരത്തിലുള്ള പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനകൾക്ക് എന്തുമാകാമെന്നാണോ? കലാലയ രാഷ്ട്രീയം ഇന്നും SFIയുടെ കുത്തകയാണോ? പരിശോധിക്കാം. നമുക്ക് വിദ്യാർത്ഥികളോട് തന്നെ ചോദിക്കാം.
SFI ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, ജനാധിപത്യ സോഷ്യലിസമാണ്. പക്ഷെ ക്യാമ്പസുകളിൽ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം അവർ നടപ്പിലാക്കത്തില്ല. മറ്റ് രാഷ്ട്രീയക്കാരെ, മറ്റ് ഇതര രാഷ്ട്രീയ പ്രവർത്തകരെ SFI അക്രമ രാഷ്ട്രീയത്തിലൂടെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു ഏകാധിപത്യ രാഷ്ട്രീയം കൊണ്ടുവരാനാണ് SFI ആഗ്രഹിക്കുന്നത്. അവ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം ഇപ്പോൾ സ്വാതന്ത്ര്യം പറയുന്നു. ഏത് ക്യാമ്പസുകളിൽ ഏത് വിദ്യാർത്ഥികൾക്കാണ് അവർ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? അവരുടെ രാഷ്ട്രീയ പാർട്ടിക്ക്, അവരുടെ പ്രവർത്തകർക്ക് മാത്രം ക്യാമ്പസുകളെല്ലാം നേടിക്കൊടുക്കുന്ന ഒരു സംവിധാനമാണ് SFI. അതൊരു അവരുടെ ശരിയായിട്ടുള്ളൊരു നയമല്ല.
ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാത്ത ആളല്ല എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരു മെസ്സേജ് അയച്ചു, ഇവിടെ മറ്റ് പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ല എന്ന തരത്തിലുള്ളൊരു ഭീഷണി സന്ദേശം എനിക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഞാൻ പ്രവർത്തനം നടത്തിയിട്ടില്ല. എന്നാൽ നമ്മളാ സംഘടന, ഞാനവിടെ എൻ്റെ വീട്ടിൽ നിന്ന് 10-35 കിലോമീറ്റർ അകലെയുള്ള കോളേജാണ്. അവിടെ മറ്റൊരു സംഘടനകൾക്കും, അത് KSU ആയിക്കോട്ടെ ABVP ആയിക്കോട്ടെ, ഏതൊരു സംഘടനയും അവിടെ SFI പ്രവർത്തിക്കാൻ അനുവദിക്കാറില്ല. അത് എല്ലാവർക്കും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. ആ കോളേജ് പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം, അതായത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിന് 3 കിലോമീറ്റർ അപ്പുറത്ത് മണ്ണമ്പറ്റ എന്ന പ്രദേശത്തുള്ള കോളേജാണ്.
രാഷ്ട്രീയം ഉണ്ടായിരിക്കെ തന്നെ ഇതിൻ്റെ പേരിൽ മറ്റ് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ തിരഞ്ഞു പിടിച്ചടിക്കുക, ഇടിമുറി SFIക്കാരല്ലാത്തവരെ തിരഞ്ഞു പിടിക്കുക, പാർട്ടി ഭേദമൊന്നുമില്ല, SFIക്കാരല്ല, അല്ലെങ്കിൽ ഇപ്പോൾ SFIയിൽ തന്നെ ഉള്ളതാണെങ്കിൽ പാർട്ടിക്കെതിരെ സംസാരിക്കുന്ന തിരഞ്ഞു പിടിച്ചടിക്കുക, അതിനുവേണ്ടി ഇടിമുറികൾ ഉണ്ടാക്കുക, അങ്ങനെ ഒരു പ്രത്യേക അന്തരീക്ഷമാണ് കേരളത്തിലെ എല്ലാ കോളേജുകളിലും നിലവിലുള്ളത്.
SFIക്കാരല്ലാത്തവരെ.
നമ്മൾ ക്യാമ്പസുകളിൽ സ്ഥിരം കണ്ടുവരുന്നതാണ് ഓരോ പാർട്ടിക്കാരും തമ്മിലുള്ള അക്രമ രാഷ്ട്രീയം. അപ്പോൾ SFIനും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് അധികാരമുള്ളതുകൊണ്ട് അവർക്ക് എന്തും കാണിക്കാം എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഞാൻ ക്യാമ്പസിൽ വന്നപ്പോൾ ആണെങ്കിൽ ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ആദ്യം കാണുന്നത് ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡിന് കാല് തല്ലി ഓടിക്കുക, ഹോസ്റ്റലിൽ കത്തിക്കുക, അല്ലെങ്കിൽ പ്രിൻസിപ്പാളിനെ കയറി തല്ലുക, ഇങ്ങനത്തൊക്കെയാണ് കണ്ട് ഞാൻ വരുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഈ ഇന്ന പാർട്ടിക്കാർ ഇങ്ങനെയാണ് കാണിക്കുന്നത്.
പോലീസുകാർ പറഞ്ഞ കാര്യമുണ്ട്, SFIക്കാർ മോനെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, മോനെ അക്രമം നേരിടും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞതിന് കാര്യം പോലീസുകാർ ഇങ്ങോട്ട് പറയുന്ന കാര്യമാണ്. ഇവര് ലഹരി ഉപയോഗിക്കുന്ന കുറേ കുട്ടികളും തെമ്മാടികളും ഉണ്ട്. ആ ദിവസമാണെങ്കിൽ തന്നെ കാറിൽ കുറേ പേര് ഇങ്ങനെ നടക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഈ പോലീസുകാർക്കറിയാം, ഇവരുടെ ആഭ്യന്തരം ഭരിക്കുന്ന ഈ മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാം SFIക്കാർ അക്രമമാണ് നാളുവരെ കാണിച്ചിട്ടുള്ളത്.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ ലഹരിയുടെ ഉപയോഗം വളരെ വർദ്ധിച്ചതായി നമുക്ക് കാണാം. അതുമാത്രമല്ല, ഈ ലഹരി ഉപയോഗിച്ചവർ അഴിച്ചുവിടുന്ന ആക്രമണങ്ങൾ അതും വളരെ വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് ലഹരിയും ലഹരിക്കെതിരെ ലഹരി കാരണമുണ്ടാകുന്ന അതിക്രമങ്ങളും കൂടി വരുന്നത്. ഇപ്പോൾ കേവലം കുറച്ച് ആൾക്കാരെ കൂട്ടി ഒരു സദസ്സ് നടത്തി കുറെ പ്രസംഗിച്ചുകൊണ്ട് കവല പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ട് ഒരു കാര്യവുമില്ല.
SFI ഇപ്പോഴും ഒരു അക്രമ രാഷ്ട്രീയമാണ് സ്വീകരിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ SFI അധികാരത്തിലിരിക്കുന്ന കോളേജുകളിൽ പലതിലും അവർ ബാക്കിയുള്ള പാർട്ടികളെ പ്രവർത്തിക്കാൻ സമ്മതിക്കുന്നില്ല, ബാക്കിയുള്ള അഭിപ്രായങ്ങൾക്ക് യാതൊരു വില കൊടുക്കുന്നില്ല.
പിന്നെ സിദ്ധാർത്ഥിനെ പോലെയുള്ളവരുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവർ നീതി ലഭിക്കേണ്ടവർക്ക് നീതി നിഷേധിക്കുകയും ശിക്ഷിക്കപ്പെടേണ്ടവരെ അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷിക്കുന്ന ഒരു നയമാണ് സ്വീകരിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
അത്തരത്തിലുള്ള അവർക്ക് ആധിപത്യം വരുന്ന സാഹചര്യങ്ങളിൽ അവരുടെ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പുലമ്പുന്ന ഇക്കൂട്ടർ അവരുടെ ഇതൊന്നും നടപ്പിലാക്കുന്നതിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്കറിയാം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ നടക്കുന്ന സംഭവങ്ങൾ അവരുടെ മുദ്രാവാക്യങ്ങളുമായിട്ട് അവരുടെ പ്രവർത്തികൾക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
ഇപ്പം നമുക്കറിയാം, ഇവിടുന്ന് കുറച്ചൊരു കിലോമീറ്റർ മാറി വയനാട് നമ്മുടെ സിദ്ധാർത്ഥ് എന്ന് അതുപോലെ ഒരുപാട് കോളേജുകൾ കേരളത്തിലുണ്ട്. ഈ പോസ്റ്റ് കോവിഡിന് ശേഷമാണ് പിന്നെ ഇതിനൊരു മാറ്റമുണ്ട്. ആളുകൾ കുറച്ചും കൂടി ഇതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങി. കുട്ടികൾ പഠിക്കാനാണ് കോളേജിൽ പോകുന്നത് എന്നുള്ള ധാരണ ആളുകൾക്ക് തന്നെ വന്നു തുടങ്ങി. അതിന് ശേഷമാണ് അതിലൊരു ചെറിയ കുറവുണ്ടായിട്ടുള്ളത്. ഈ ഒരു കാലഘട്ടത്തിലാണ് ഒരു കുറവുണ്ടായിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ ക്യാമ്പസിൽ മാത്രമല്ല, പല ക്യാമ്പസുകളിലും നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രവണതയാണിത് SFIക്കാരുടെ തമ്മിൽ. പിന്നെ ഇപ്പൊ അതോറിറ്റീസ് ആണെങ്കിലും അവരുടെ പാർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് കൊണ്ട് ആ പവർ അവർ മിസ്യൂസ് ചെയ്തിട്ട് പല കാര്യങ്ങളും അവർ ചെയ്യുന്നു. അപ്പോൾ ഇപ്പം സാധാരണ ഒരു വിദ്യാർത്ഥിക്ക് അതുകൊണ്ട് തന്നെ പേടിയാണ് ഒരു ക്യാമ്പസിൽ ഇങ്ങനെ അവരുടെ റൈറ്റിനനുസരിച്ച് നിൽക്കാൻ, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ അവർക്ക് പേടിയാണ്.
ഈ ക്യാമ്പസുകളിൽ ഇപ്പോൾ ഈ സർക്കാർ സ്ഥാപനങ്ങളിലുള്ള ഈ ഹോസ്റ്റലുകളിൽ ഇവർ റെയ്ഡ് നടത്തിക്കോട്ടെ, ഇവർ ചെയ്യാൻ തയ്യാറല്ല. കാരണം SFI ഭരിക്കുന്ന ക്യാമ്പസുകളിലെ പ്രത്യേക ഹോസ്റ്റലുകളിൽ റെയ്ഡ് നടത്തിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും ആരൊക്കെയാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും ആരൊക്കെയാണ് ഇത് എത്തിക്കുന്നതും. ഈ ലഹരി പ്രൊവൈഡ് ചെയ്ത് തന്നെയാണ് ഈ വിദ്യാർത്ഥികളെ SFI നാളുകളായിട്ട് ഇവരുടെ കയ്യിൽ കൊണ്ടു നടക്കുന്നത്.
വിദ്യാർത്ഥികളെ കൃത്യമായി ബോധവൽക്കരിക്കാൻ പറ്റുന്നൊരു സംവിധാനം സർക്കാർ ഉണ്ടാക്കേണ്ടത് അത്യന്താപേക്ഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കൃത്യമായിട്ട് ഇതിന്റെ ദൂഷ്യ വശങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ കൃത്യമായി ഇത് കാരണമുണ്ടാവുന്ന അപകടങ്ങൾ കൃത്യമായി വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുക, അതെങ്ങനെയാണ് സമൂഹത്തെ അഫക്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിലൊക്കെ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ കോളേജ് തന്നെ നിരന്തരമായ അക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു ക്യാമ്പസായിരുന്നു. ഇവിടെ ഒരു മുൻ ചെയർമാനായിരുന്ന OR Raghu എന്നുള്ളൊരു SFIക്കാരനല്ലാത്തൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കടാര കുത്തി ഇറക്കുന്നൊരു സംഭവം ഈ കോളേജിൽ നിന്ന്. അങ്ങനെ എല്ലാ കോളേജുകളിലെയും ഒരു കോട്ടകളായി മാറ്റുക, അരാഷ്ട്രീയതയുടെ, ശരിക്കും പറഞ്ഞാൽ അത് രാഷ്ട്രീയമല്ല, അക്രമത്തിൻ്റെയും അരാഷ്ട്രീയതയുടെ ഒരു കോട്ടയാക്കി മാറ്റുക, അതാണ് SFIക്കാർ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ എപ്പോഴാണ് അവർക്ക് നേരെ ഒരു ഭീഷണി വരിക, അല്ലെങ്കിൽ എപ്പോഴാണ് അവർക്ക് നേരെ ഒരു അക്രമം വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ക്യാമ്പസുകൾ മാറേണ്ടിയിരിക്കുന്നത്.
കളമശ്ശേരി തന്നെ പോളിടെക്നിക് നിങ്ങളെല്ലാവരും കണ്ടതാണ്. കളമശ്ശേരി പോളിടെക്നിക്കിൽ അവിടെ യൂണിയൻ ഭരിച്ചുകൊണ്ടിരുന്ന SFIയുടെ ഭാരവാഹികൾ, യൂണിയൻ ഭാരവാഹികളടക്കമാണ് എനിക്ക് എത്ര ക്വാണ്ടിറ്റി തന്നെ ഓർമ്മയില്ല, വലിയൊരു എമൗണ്ട് ഈ കഞ്ചാവ് അടക്കമുള്ള ലഹരിയുമായിട്ട് പിടികൂടപ്പെട്ടു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തവണ കളമശ്ശേരി ഈ ഇലക്ഷനിൽ പോളിടെക്നിക് KSU തിരിച്ചു പിടിച്ചു. കാരണം വിദ്യാർത്ഥികൾക്കും ബോധമുണ്ട് SFI ലഹരി വിരുദ്ധരെന്ന് ഇവരുടെ സംസ്ഥാന നേതൃത്വം പറഞ്ഞപ്പോഴും ഇവരടക്കം ഇതിന്റെ ഭാഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ ക്യാമ്പസുകൾ ഒരു നാളുകളായിട്ട് കൈയാളിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കാണ് ഇഷ്ടം പോലെ ഇപ്പൊ ആശാ വർക്കർമാരായിക്കോട്ടെ, ഹെൽത്ത് ഓഫീസേഴ്സ് ആയിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, അവരൊക്കെ അവർ പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിന് കൃത്യമായിട്ടൊരു സപ്പോർട്ട് സർക്കാർ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. കേവലം കുറച്ച് പരിപാടികൾ നടത്തുന്നത് കൊണ്ട് മാത്രം ഇതിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു വിദ്യാർത്ഥിക്ക് വേറൊരു പാർട്ടിയിൽ ചേരാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ പാർട്ടി മാറ്റാൻ വേണ്ടി പല തന്ത്രങ്ങൾ മെനയുക, അങ്ങനെ പല കാര്യങ്ങളും നമ്മളൊരു വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്.
പല ക്യാമ്പസുകളിലും ഇപ്പൊ തന്നെ അറിയാം, മുമ്പ് പല കോളേജുകളിലൊക്കെ ഇടിമുറികൾ ഉണ്ടെന്നുള്ളതാണ്. മറ്റൊരു സംഘടന അവരുടെ കൊടി കെട്ടുമ്പോൾ ആ കൊടി വലിച്ചു പറിച്ച് കളയുക, ഒരു ബോർഡ് ഒരു ബാനർ എഴുതുമ്പോൾ അത് കുത്തിക്കയറി കളയുക, അത് ചെയ്യുന്നവനെ ഭീഷണിപ്പെടുത്തുക. ഒരു എലക്ഷൻ ഒരു SFI കയറി ഒരു വ്യക്തി മത്സരിക്കുകയാണെങ്കിൽ അവൻ്റെ മാതാപിതാക്കളെ അടക്കം ഭീഷണിപ്പെടുത്തിയിട്ട് ഇത് കേരളം ഭരിക്കുന്ന ഞങ്ങളാണ്, മോനെ ബാക്കി കാണില്ല, അല്ലെ മോളെ ബാക്കി കാണില്ല എന്നുള്ള രാഷ്ട്രീയമാണ് SFI ചെയ്യുന്നത്. ഇപ്പോൾ ആ വളവിലോട്ട് പോയി കഴിഞ്ഞാൽ കുസാറ്റിലെ KSUക്കാർ ഒരു ബാനർ എഴുതി വെച്ചിട്ടുണ്ട്, മഹാത്മാഗാന്ധിനെ കോട്ടയത്താണ്. അതിൽ വലിച്ചു കീറിയിട്ട് തെറിയാണ് മഹാത്മാഗാന്ധിയുടെ മുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇതാണ് SFIയുടെ രാഷ്ട്രീയം കേരളത്തിൽ അവർ കൊണ്ടു നടക്കുന്നത്.